നമസ്കാരം. മേയറും MLAയും KSRTC bus driver യദുവും തമ്മിലുള്ള തർക്കത്തിൽ അവസാനം നിയമം നിയമത്തിൻ്റെ വഴിയിലേക്ക്. KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായിട്ട് വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAക്കുമെതിരെ ഒടുവിൽ കേസ് വന്നിരിക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെൻറ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Please subscribe our channel.
മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണ് ഈ കേസിലുള്ളത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബസ് ഡ്രൈവർ യദു പരാതി നൽകിയെങ്കിലും കേസെടുക്കുവാനായിട്ട് പോലീസ് തയ്യാറായിരുന്നില്ല. യദുവിൻ്റെ പരാതിയിൽ കന്റോൺമെൻറ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, അത് FIR register ചെയ്തിട്ടില്ല. യദു സിറ്റി പോലീസ് കമ്മീഷണർക്കും നിവേദനം നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. യദുവിൻ്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവായിട്ടുള്ള ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നഷ്ടമായതുമായിട്ട് ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസെടുത്തിരുന്നു. മന്ത്രി KB Ganesh കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് KSRTC general controlling ഇൻസ്പെക്ടറാണ് പരാതി നൽകിയത്. ഏപ്രിൽ 27-ന് രാത്രി 10:30-ഓടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറും MLAയും ബന്ധുക്കളും സഞ്ചരിച്ച കാറ് സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞതാണ് വിവാദമായത്. KSRTC bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കോടതി ഇടപെടലിനെ തുടർന്ന് കേസെടുക്കേണ്ടി വന്നത് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സംഭവം നടന്ന് 8-ാം ദിവസം പോലീസ് കേസെടുത്തത് കോടതിയുടെ നിർണായക ഇടപെടലിനെ തുടർന്നാണ്. മേയറും കുടുംബവും കുറ്റം ചെയ്ത ഡ്രൈവറെ പോലീസിനെ കൈമാറുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസ് തുടക്കം മുതൽ ഉയർത്തിയ വാദം. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടും പോലീസ് മേയർക്കെതിരെ കേസെടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെ കമ്മീഷണർക്കും ഡ്രൈവർ യദു പരാതി നൽകിയിരുന്നു. ഇതും പരിഗണിക്കാനായിട്ട് പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് പോലീസിന് തിരിച്ചടിയായിട്ട് സംഭവം നടന്ന 8-ാം ദിവസത്തിന് ശേഷം കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നത്. എന്നാൽ ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് മേയർ അതുപോലെ തന്നെ MLA കാറിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. മേയറും കുടുംബവും ഒരു തെറ്റും ചെയ്തില്ലെന്നായിരുന്നു തുടക്കം മുതൽ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞിരുന്നു. കേസെടുത്തതോടെ പാർട്ടി നേതൃത്വവും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് ചുമത്തിയതിനാൽ തന്നെ അടുത്ത ദിവസം തന്നെ മേയറും MLAയും കോടതിയെ സമീപിക്കാനും സാധ്യതകൾ ഏറെയാണ്. മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കഴിഞ്ഞ ദിവസം KSRTC driver Yadu ഹർജി സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അദ്ദേഹം ഹർജി സമർപ്പിച്ചത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കേസ് ഈ മാസം 6-ന്, അതായത് തിങ്കളാഴ്ച പരിഗണിക്കുന്നതായിരിക്കും. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിച്ച സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് യദുവിൻ്റെ പരാതി.
സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ച് കയറി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും യദുവിൻ്റെ പരാതിയിൽ പറയുന്നു. തുടർന്ന് പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ലെന്ന കണ്ടക്ടർ സുബിൻ്റെ വാദത്തിനെതിരെ യദു രൂക്ഷമായിട്ട് പ്രതികരിക്കുകയുണ്ടായി. സംഭവം നടക്കുമ്പോൾ പിന്നിലെ സീറ്റിലായിരുന്നു എന്ന കണ്ടക്ടറുടെ മൊഴി പച്ചക്കള്ളമാണ്. എന്തിനു വേണ്ടിയാണ് കണ്ടക്ടർ അത്തരമൊരു മൊഴി പോലീസിന് നൽകിയതെന്ന് അറിയില്ലെന്നും യദു പ്രതികരിച്ചു.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.